പുതിയ സൈസ് മുളക് നമ്മുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ ഇതുവരെ കൃഷി ചെയ്യാത്ത ഒരു രീതിയാണ്. ചോക്ലേറ്റ് മുളകുണ്ട്, ഗുണ്ട് മുളകുണ്ട്, മാലി മുളകുണ്ട്, അങ്ങനെ ഒരു ക്യാപ്സിക്കം ഉണ്ട്, ഒരുപാട് വെറൈറ്റി പറഞ്ഞാൽ തീരത്തില്ല. അത് കണക്ക് ദേ നമ്മൾ തൈകൾ റെഡിയാക്കി വെച്ചിരിക്കുക കണ്ടില്ലേ. ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് കണ്ടില്ലേ, ഇത് കണ്ടോ, കണ്ടോ, ഇങ്ങനെ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് ഉപയോഗിക്കാവുള്ളൂ. കാരണം ഇതായിട്ട് പൊട്ടിച്ചിളക്കും. കാരണം ഏറ്റവും പൊക്കം കുറഞ്ഞ തക്കാളിയാണ്, നല്ല രീതിയിൽ ഈൽഡ് കിട്ടുന്നതാണ്. അപ്പൊ ഇത് നമ്മൾ അടുത്ത ഒരു സെറ്റ് വെക്കുന്ന ഇതാണ്. ഇളക്കിയിട്ട് നമ്മൾ ഈ മേൽമണ്ണ് ദേ ഇതുപോലെ കണ്ടോണേ, ദേ ഇങ്ങനെ അങ്ങോട്ട് മേൽമണ്ണ് കോടാഞ്ഞ് വെക്കാം കണ്ടോ. നമ്മൾ എത്ര വർഷമായെന്നറിയോ ഈ ഗ്രോ ബാഗ് ഉപയോഗിക്കാൻ തുടങ്ങി കണ്ടില്ലേ. നോക്കി. ഹായ് നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ദാ ഇത് കണ്ടില്ലേ, നമ്മുടെ മുളക് കണ്ടില്ലേ, നോക്കിയത് ഇവിടുന്ന് ദേ ഇങ്ങേയറ്റം വരെ കൊല കുത്തി കിടക്കുവാണ്. അപ്പൊ ആ കൊല കുത്തി കിടക്കുന്ന മുളകിനേക്കാൾ കൂടുതൽ ഈൽഡ് ഉണ്ടാക്കുന്നത് പുതിയ സൈസ് മുളക് നമ്മുടെ അടുത്ത് വന്നിരിക്കുകയാണ്. കൊല കുത്തി പിടിക്കുന്ന തക്കാളി വരുന്നുണ്ട് നമ്മുടെ ഇത് കണ്ടില്ലേ, ദേ ഈ രീതി ഇഷ്ടം പോലാണ് പിടിക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ധാരാളമായിട്ടുള്ള ഈൽഡ് കിട്ടുന്നത്? കാരണം ഇതേ തന്നെ കണ്ടില്ലേ ഈൽഡ്. കാരണം ഇത് നമ്മൾ നല്ലപോലെ വെയിലുറക്കാൻ വേണ്ടിയാണ് ഇത് പറിക്കാനായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പൊ വീഡിയോ നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഗ്രോ ബാഗ് നിറയ്ക്കുന്നത് എങ്ങനെയാന്നുള്ള കാര്യം തീർച്ചയായിട്ടും മനസ്സിലാക്കി കൃഷി ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നോക്കി ഞാൻ ചെയ്ത് കണ്ടോ, ഈ ഓടെല്ലാം നമ്മൾ പഴയ രൂപത്തിൽ വെച്ച് കണ്ടോ. അപ്പൊ മിക്ക ആൾക്കാരും പറഞ്ഞ ടെറസിന് ലീക്കാവും പ്രശ്നമാവും എന്ന് പറഞ്ഞ്. പക്ഷെ നമ്മുടെ ടെറസിന് ഒരു കുഴപ്പമില്ല. പക്ഷെ ദാ ഈ രീതിയിൽ വേണം ഓട് വെച്ചിട്ട് കൃഷി ചെയ്യാനായിട്ട്. അപ്പൊ ദേ ആ രീതിയിൽ തന്നെ വെച്ചിട്ട് ടെറസിന് ഒരു കുഴപ്പമില്ല, ലീക്കും ഇല്ല, പ്രശ്നവുമില്ല. അപ്പൊ നമ്മളെന്തായാലും പ്രോട്ടീൻ മിശ്രം പരിചയപ്പെടാന്ന് പറഞ്ഞു. കൃഷിയെല്ലാം കഴിഞ്ഞ് ദേ ഒരു വർഷത്തെ കൃഷി കഴിഞ്ഞ് വീണ്ടും നമ്മൾ മണ്ണ് കൂട്ടി ഇതിനകത്ത് പച്ചക്കക്കയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഒരു 2-3 കൃഷി കഴിയുമ്പോഴേക്കും ഇതേ കുറച്ച് ഗ്രാവൽ, അതായത് ഇവിടെ നമുക്ക് ഈ ഗ്രാവലാണ് കിട്ടുന്നത്, കുറച്ച് ഒരു കൊട്ടയോളം മേൽമണ്ണെടുത്തോ. ഇതേ നമുക്ക് വേണ്ടത് കണ്ടോ, ഇതേ നല്ല എല്ലുപൊടി, അതുപോലെ അതേ സൂഡോമോണസ്, നമ്മൾ നല്ല ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറാണ്. കാരണം എന്നാ ടെറസിലാകുമ്പോൾ കുറച്ച് ഈർപ്പം നിലനിർത്തുന്ന അത്ര രീതിയിലുള്ള മുളകാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ദേ അതുപോലെ ചാണാപ്പൊടിയുണ്ട്, അതുപോലെ തന്നെ ദേ നമ്മുടെ സ്ലറിയുണ്ട്, അതായത് നമ്മുടെ പച്ച ചാണകം ഗോമൂത്രോടെ മിക്സ് ആക്കിയാണ് ദേ കരിയിലുണ്ട്. ഇത്ര സാധനം. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്ന ഇവിടെ പച്ചക്കക്കയാണ് ഉപയോഗിക്കുന്നത് കണ്ടില്ലേ. അപ്പൊ ഞാനിത് ഇട്ട് ട്രീറ്റ് ചെയ്ത് ഒരു 3-4 ദിവസം കഴിഞ്ഞാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ കക്ക ഇടാം. കക്ക ഇടുമ്പോഴേക്ക് ഏകദേശം 15 ദിവസം വരെ ഒന്ന് വെയിൽ കൊള്ളിച്ച് കക്ക ഇട്ട് അതിൻ്റെ പ്ലാന്റേഷനൊക്കെ നടന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഗ്രോ ബാഗ് നിറക്കാവുള്ളൂ, അല്ലെ ഡോളോമിറ്റ് ഉപയോഗിക്കുക. അപ്പൊ അതേ ഞാനതിട്ട് അതിന് ശേഷം ചെയ്തതാണോ. ഞാൻ ഇത്തവണ നേരത്തെ ഗ്രോ ബാഗിലാണ് കൊടുത്തത്. ഇത് സൂഡോമോണസ് ആണ്, ഇതാണ് ജൈവവള കുമിൾനാശിനിയാണ്. ഞാനിപ്പോൾ എന്ത് ചേർത്തെന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഈ രീതി നമ്മൾ ചേർക്കും കണ്ടില്ലേ. അപ്പൊ അതിന് ശേഷം നമ്മൾ ചെയ്യുന്ന സംഭവം കണ്ടോണേ, ഇത് കണ്ട നമ്മുടെ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് കണ്ടില്ലേ, ഇത് കണ്ട കണ്ടോ, ഇങ്ങനെ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് ഉപയോഗിക്കാവുള്ളൂ. കാരണം ഇത് അസിഡിറ്റി അല്ലേ ഉണ്ടാകും, പുളിപ്പുണ്ടാകും, പിന്നെ നമ്മൾ വെക്കുന്ന സാധനം അടിച്ചു പോകും കണ്ടോ. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇടുന്നുള്ളൂ. അപ്പൊ ഇനി നമ്മൾ ഒന്ന് ഇളക്കിയിട്ട് ചെയ്യുന്ന കാര്യം നിങ്ങൾ കണ്ടോണേ. കാരണം ഇവിടെ ഞങ്ങളുടെ ടെറസിന് ഇത്ര സ്പേസ് ഒക്കെ ഉള്ളൂ കേട്ടോ.
ഇതുണ്ടോ, അതേ ഒന്ന് ചെറുതായിട്ട് പൊട്ടിച്ചിളക്കുക. കാരണം കണ്ടോ, അപ്പോൾ നമ്മളത് ഇതുപോലെ എന്നാ പറഞ്ഞാൽ ഇതുണ്ടോ, ഒരു പ്രാവശ്യം ഉപയോഗിച്ചുകൊണ്ട് കണ്ടോ കട്ട കെട്ടി കിടക്കും മണ്ണൊക്കെ കണ്ടോ. എന്നാലും നമുക്ക് പ്രശ്നമില്ല. ഇതുണ്ടോ, ഇങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ ഈ മേൽമണ്ണ് ദേ ഇതുപോലെ കണ്ടോണേ, ദേ ഇങ്ങനെ അങ്ങോട്ട് മേൽമണ്ണ് കോടാഞ്ഞ് വെക്കാം കണ്ടോ. ഇത് കണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് നിരത്തിയേക്കണം കണ്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മേൽമണ്ണ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പുതിയ തൈ ഓരോ വെറൈറ്റി ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ ഗ്രോത്ത് ആയിട്ട് നിങ്ങൾ ഇപ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ വിളവെടുപ്പ് വരാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്രോട്ടീൻ മിശ്രമൊക്കെ നിറയ്ക്കാൻ പോണേ. കാര്യമില്ല, നോക്കി ഇവിടുന്ന് വീഴുന്ന മുഴുവൻ കരിയിലെ നോക്കി ഇതാ ഇവിടെ കിടക്കുന്നുണ്ടല്ലേ. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കരിയില കിട്ടും. ഇത് കണ്ടില്ലേ, ആദ്യം നമ്മൾ കരിയിലയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പൊ ഇത് നമുക്ക് കിട്ടിയ കേട്ടോ, അതായത് നമ്മുടെ മൂളയിൽ തന്നെ കിട്ടിയ ഒറ്റച്ചാക്ക് കരിയില കണ്ടില്ലേ. 3-4 വർഷമായിട്ട് ഉപയോഗിച്ചിട്ട് ഈ ഗ്രോ ബാഗിന് ഒരു കുഴപ്പമില്ല കണ്ടില്ലേ. അതാണ് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് ഇളക്കണേ കണ്ടോ, ഇത് ഇങ്ങനെ ഇങ്ങനെ ഇളക്കണം കണ്ടോ. ഇത് ഈ രീതി അരിഞ്ഞിളക്കി മിക്സഡാക്കണം കണ്ടോ. കണ്ടോ, ഈ കട്ടയെല്ലാം പൊടിച്ച് അത് കറക്റ്റ് മിക്സിങ്. അപ്പൊ ഈ രീതിയിലേ ചെയ്യാവുള്ളൂ. അപ്പം ഞാൻ നേരെ ഗ്രോ ബാഗ് നിറയ്ക്കാൻ പോകണം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഞാൻ ലൈവ് വിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചേട്ടാ ഇത് ഒന്നുകൂടെ ഒന്ന് ടെറസിൽ കൃഷി ചെയ്യുന്ന കാണിക്കാമെന്ന് ചോദിച്ചേ. അപ്പം ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഒരു സ്ഥലത്ത് കൃഷി പകുതി ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത സ്ഥലത്ത് ചെയ്യുവാണ്. അപ്പോൾ ദേ ഞാനിങ്ങനെ ഗ്രോ ബാഗ് എടുത്ത് ദേ കുറച്ച് കരിയില കണ്ടോ, കരിയില കണ്ട കത്തിച്ച് കളയൊന്നും വേണ്ട, ഇങ്ങനെ അങ്ങോട്ട് കരിയില അടിക്കുക കണ്ടോ. അപ്പം ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു പരിപാടി തന്നെയാണ്, ഞാൻ ആ രീതിയിൽ തന്നെ പോകുന്നത്. ദേ ഇത് ഗോമൂത്രം പച്ചച്ചാണകം കൂടെ ദേ ഒത്തിരി ഒഴിക്കൊന്നും വേണ്ട, ചെറുതായിട്ട് ദേ ഈ രീതിയിൽ നനഞ്ഞു നിൽക്കണം കണ്ടില്ലേ. അപ്പം നമ്മൾ കാര്യം നോക്കണം, നമ്മളിത് കുറച്ച് ദേ ഞാനിക്ക് ഒരു തൂമ്പ കണക്കാണ് എനിക്ക് എപ്പോഴും പാസ് കണ്ടല്ലോ. ഞാൻ ഒരൊറ്റ തൂമ്പ മണ്ണിട്ട് കണ്ടില്ലേ. എന്നിട്ട് നേരെ എടുത്തിട്ട് ചാണകപ്പൊടിയും കോഴിവളവും കൂടെ മിക്സ് ചെയ്ത് നേരെ ഇതിനകത്തോട്ട് കുറച്ചിട്ടിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ ചെയ്യുന്നത്, പിന്നെയും തിരിച്ച് മണ്ണ് വാരി ആരും ഇടരുത്. ചെയ്തുണ്ട് ഇപ്പറയായിട്ട് കൈ ഇട്ടിട്ട് കുറച്ച് എല്ലുപൊടി വേപ്പും പിണ്ണാക്ക് കണ്ടോ, ഓരോ പടയ്ക്ക് പടയ്ക്കേ കൊടുക്കാവുള്ളൂ. എന്നിട്ട് അടുത്ത ഒരു ഇതോടെ കൊടുക്കുക ലെയർ കണ്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടിയുണ്ട്. ഒരു ഇതുണ്ടോ, ഇതിൻ്റെ ഒരു അരക്കൊത്തെടുത്തിട്ട് ഒരു ശകലം കൂടെ അങ്ങോട്ട് കൊടുക്കണം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കുറച്ച് സൂഡോമോണസ്. കാരണം നമ്മൾ കഴിഞ്ഞോണം ചെയ്തതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സൂഡോമോണസ് കലക്കി ഒഴിക്കുമായിരുന്നു. ഇത്തവണ അങ്ങനെ ചെയ്യത്തില്ല. ഇതിനകത്തോട്ട് ഇച്ചിരി സൂഡോമോണസ് ഇടുക. അതിന് ശേഷം നമ്മൾ നോക്കിക്കണം, ഇങ്ങനെ അങ്ങോട്ട് ഇത്രയും മണ്ണ് നിറയ്ക്കാവുള്ളൂ. കാരണം ഒരാൾക്ക് ഇത് പൊക്കിക്കൊണ്ട് പോകുന്ന രീതിയായിരിക്കും കണ്ടോ. ഇതിപ്പോൾ തീരെ വെയിറ്റ് കുറവാണ് കണ്ടില്ല. അപ്പോൾ ഈ രീതി നിറച്ചെടുക്കണം. അപ്പം ഇങ്ങനെയാണ് ഗ്രോ ബാഗ് നിറയ്ക്കുന്നത്. അപ്പോൾ ഇത് മുഴുവൻ നിറച്ച് അടുക്കട്ടെ, ഞാൻ കാണിച്ചു തരാം എങ്ങനെ തൈ നടുന്നതെന്ന്. നോക്കി കണ്ടില്ലേ, നമ്മൾ ഇതിങ്ങനെ നോക്കി നിരത്തി നമ്മൾ ഇവിടം വരാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി അടുത്ത ചെയ്യുന്ന സ്റ്റേജ് നോക്കിക്കോണം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയാണ്. അടുത്ത സ്റ്റേജ് ശ്രദ്ധിച്ചോണത് ഈ രീതി മടക്കി വേണം വെക്കാനായിട്ട് കണ്ടോ. മടക്കിയിട്ട് ഇതാ ഇങ്ങനെ യഥാർത്ഥ ഗ്രോ ബാഗ് ഇത് ഇങ്ങനെ ഇരിക്കേണ്ടത് കണ്ടോ. അപ്പം നമ്മൾ കൊണ്ട് തെറുതിക്ക് വെക്കുമ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ആവും. ഇതൊന്ന് കുത്തിയിട്ട് ഇത് ഇതുണ്ടോ, ഈ റൗണ്ട് ചെയ്ത് വെക്കണം കണ്ടോ. അപ്പോൾ ഇത് കാണാനും ഒരു ഭംഗിയുണ്ട് കണ്ടോ.
എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ വാരി വലിച്ച് കൃഷി ചെയ്തിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ഇതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ നല്ല ക്ഷമ വേണം, അതുപോലെ തന്നെ കുറച്ച് വൃത്തിയും വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് റെഡിയാക്കട്ടെ ആദ്യം. ഓക്കെ, ഗ്രോ ബാഗ് എല്ലാം വെച്ച് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടിയുണ്ട്. ചെറുതായിട്ട് നനവ് കൊടുക്കണം. ഇത് കണ്ടില്ല, നോക്കി ഇങ്ങനെ കണ്ടോ, ഒരു ചെറിയ രീതി കണ്ടോ, ഈ രീതിയിൽ അങ്ങോട്ട് എല്ലാ ഗ്രോ ബാഗും ഇങ്ങനെ നനച്ചു കൊടുക്കണം കണ്ടോ. ഇങ്ങനെ നനച്ചു കൊടുത്തിട്ട് മാത്രമേ നമ്മൾ തൈകൾ വെക്കാവുള്ളൂ കണ്ടോ. ഇങ്ങനെ കണ്ടോ, നമ്മൾ ഓരോ വെറൈറ്റിയാണ് നടുന്നത്. ഞാൻ ഇപ്പോൾ ഇവിടെ താഴോട്ട് വെച്ച് ഇത് കണ്ടില്ലേ, ഇതൊരു വെറൈറ്റി തൈയാണ് കണ്ടില്ലേ. അപ്പം നമ്മൾ ഓരോന്നേ നടുന്നുള്ളൂ, കൂടുതൽ നടുന്നില്ല. ഇത് കണ്ടില്ലേ, നമ്മളിത് ഇങ്ങനെ കണ്ടാ ഇങ്ങനെ തൈ വെച്ച് വെച്ച് പോവാണേ. ആദ്യം ഇത് ഏറ്റവും പൊക്കം കുറഞ്ഞ തക്കാളിയാണ്, നല്ല രീതിയിൽ ഈൽഡ് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ അടുത്ത ഒരു സെറ്റ് വെക്കുന്ന ഇതാണ്. ഇവിടെ കണ്ട. അപ്പോൾ നമ്മൾ തൈ നട്ട് തുടങ്ങാൻ പോവാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ തൈ എപ്പോഴും താഴ്ത്തി നടാവുള്ളൂ. എന്ന് വെച്ചാൽ താഴെ മുട്ടരുത്, ആ രീതി ഇരിക്കണത്. ഈ രീതി വെക്കുക കണ്ടില്ലേ, ഇങ്ങനെ കൊണ്ട് അമ്മയ്ക്ക് കൊടുക്കണം കണ്ടോ. അപ്പോൾ ഈ രീതി ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങ് നടുവാണ് കണ്ടല്ലോ. നിങ്ങൾക്കിപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ ഇത് കണ്ടോ, ഇങ്ങനെ നടുക കണ്ടോ. എനിക്ക് പിന്നെ സ്പീഡ് പണീൻ്റെ ഇടയ്ക്ക് കയറി എപ്പോഴും ശീലിച്ചുകൊണ്ട് കണ്ടോ. ഈ ഒരു സ്റ്റേജ് മുഴുവൻ നമ്മൾ നട്ട് മുഴുവൻ തീർത്ത്. അപ്പോൾ ഈ തൈ ഇരിക്കുന്ന നോക്കി, എൻ്റെ കൈ മുഴുവൻ നിറച്ചും തൈയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിന് വളരെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഇനി നമ്മളൊരു 500 ഗ്രോ ബാഗിലോടും നമുക്ക് നിറയ്ക്കാനുണ്ട്. ഇത് വ്യത്യസ്തമായ മുളകായിട്ട് തീർച്ചയായിട്ടും ഞാൻ ഇതിൻ്റെ ഹാർവെസ്റ്റ് വരെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ടെറസിൽ കൃഷി ചെയ്യുന്ന ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം മറ്റൊന്നുമല്ല, വേര് ചെയ്യൽ, അവിച്ചിൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അവർക്കൊരു ഒരു മുളക് പോലും പിടിക്കുന്നില്ലെന്നാണ് ഏറ്റവും വ്യത്യസ്തമായ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ കാണുന്നവരൊക്കെ ബൈ ബൈ.